നമസ്കാരം, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പോൾ kerala blasters കഴിഞ്ഞ മത്സരവും തോറ്റത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇനി kerala blasters play ഓഫിലേക്കുള്ള സാധ്യത എങ്ങനെ ആയിരിക്കും എന്ന് ഒന്നും അറിയില്ല. അപ്പോൾ ഇപ്പോഴും പരന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു വാർത്തയാണ് മാർക്കോ ലെസ്കോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വീണ്ടും തിരികെ വരും എന്നുള്ള റിപ്പോർട്ട് നിങ്ങൾ പലയിടത്തും കണ്ടു കാണും. അപ്പോൾ അതിലോട്ട് നോക്കുകയാണെങ്കിൽ തന്നെ അദ്ദേഹം ഇപ്പോൾ കളിക്കുന്നതൊരു ക്രൊയേഷ്യൻ ക്ലബിലാണ്. അവിടെ അദ്ദേഹത്തിന് പ്ലേയിങ് ടൈം, കളിക്കാനുള്ള സമയം നൽകുന്നില്ല എന്നൊക്കെയാണ് വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ ആ ഒരു കാരണത്താൽ അദ്ദേഹം വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമോ ഇല്ലയോ എന്ന് ഇപ്പോഴും ചർച്ച ചെയ്യുന്നുകൊണ്ടുള്ളൊരു വിഷയമാണ്. ഇവിടെ നോക്കാനുള്ളത്, അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നാൽ തന്നെ അദ്ദേഹം വരുമ്പോൾ അലക്സാണ്ടർ കോയഫോ മിലോസ് ഡ്രിൻസിച്ചോ ആരെങ്കിലും പുറത്തേക്ക് പോവേണ്ടി വരും. നിലവിൽ അദ്ദേഹം പോലും അറിഞ്ഞിട്ടില്ല അദ്ദേഹത്തിന് ഇങ്ങനത്തെ റൂമർ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നുണ്ട് എന്ന്. അതെല്ലാം വെറുതെ വിടുന്ന ഓരോ വാർത്തകളാണ്, അതിലൊന്നും വിശ്വസിക്കരുത്. അപ്പോൾ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്നുള്ള റിപ്പോർട്ട് കള്ളം തന്നെയാണ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ അത്യാവശ്യം പ്ലെയേഴ്സുണ്ട്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രകടനം അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു സെൻട്രൽ ബാക്കിന് വേണം. പക്ഷെ എന്തായാലും മാർക്കോ ലെസ്കോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരില്ല. അതുമായിട്ടുള്ള റിപ്പോർട്ടുകൾ കിട്ടിയാൽ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ വന്ന ഒന്നാണ് സന്ദേശ് ജിങ്കനും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്ന്. അതെന്തായാലും ഇന്നലെ മിനിയാന്ന് തന്നെ ഉറപ്പായിട്ടുണ്ട്. അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നില്ല. അദ്ദേഹം FC ഗോവയിൽ ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നില്ല എന്നും ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ കിട്ടിയ റിപ്പോർട്ട്. എന്തായാലും മാർക്കോ ലെസ്കോവിച്ച് ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരില്ല. കൂടുതൽ റിപ്പോർട്ടുകൾ കിട്ടിയാൽ അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.